നമസ്കാരം. ഇന്നലെ കുറേ നാളുകളായിട്ടുള്ള കാത്തിരിപ്പിനൊടുവില് മലയാളികൾക്കൊരു ആശ്വാസ വാർത്ത കേൾക്കാൻ വേണ്ടി സാധിച്ചു. കുറേ ദിവസങ്ങളായിട്ടുള്ള തിരച്ചിലിനൊടുവില് അർജുന്റെ മൃതശരീരം നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇനിയെങ്കിലും ആ കുടുംബത്തിനൊന്ന് സമാധാനിക്കാം. കാരണം മരണപ്പെട്ടു പോയി എന്ന് പറയുന്ന വ്യക്തിയുടെ മൃതശരീരമെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബം എന്ത് പറഞ്ഞ് ആശ്വസിക്കും, എന്ത് പറഞ്ഞ് സമാധാനിക്കും? ഏതായാലും ഇനി ആ കുടുംബത്തിന് സമാധാനിക്കാം. നമ്മൾ അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് മലയാളികൾ. അതിനുശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മൃതശരീരമെങ്കിലും കിട്ടണേ എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഏതായാലും മലയാളികൾക്കും ആ കാര്യത്തിൽ ആശ്വസിക്കാം. ഒരുപാട് നല്ലവരായിട്ടുള്ള വ്യക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാവെന്നോ പകലെന്നോ അവിടുത്തെ ക്ലൈമറ്റോ ആ സാഹചര്യമോ ഒന്നും തന്നെ നോക്കാതെ ഒരുപാട് വ്യക്തികളാണ് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. മലയാളികളുടെ ഉള്ളിലെ നന്മ എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു സംഭവമായിരുന്നു അത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത് മനാഫ് എന്ന ഭീകരനെ കുറിച്ചാണ്. ഞാൻ ഭീകരൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വിശേഷിപ്പിക്കാനാണ്. പക്ഷേ വേറെ പലരും ചില നികൃഷ്ട ചിന്താഗതികളുള്ള ടോക്സിസിറ്റി ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടില്. അവര് ഇദ്ദേഹത്തെ ഭീകരൻ എന്ന് വിളിച്ചത് വേറെ പല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. ഇയാള് ഭീകരവാദിയാണ്, അർജുനെ രക്ഷിക്കാനോ അർജുനെ ജീവനോടെ പുറത്തെടുക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ എന്താണ്, അയാളുടെ ആ ഒരു എന്താ ട്രക്ക് വീണ്ടെടുക്കണം, അതിലൂടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം, അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെ വ്യഗ്രത കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മുദ്ര കുത്തിയ ചില ആൾക്കാരുണ്ട്. അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തെ തോന്നിവാസം പറഞ്ഞ് ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്തി ആകെ വഷളാക്കി വെച്ചു ചില ആൾക്കാർ. അപ്പൊ ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല, അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ ഒരു റിപ്പോർട്ടറെ വിടാൻ പോലുള്ള സാമ്പത്തിക ശേഷിയില്ല. നമ്മളെ സഹായിക്കണം എന്ന് പറഞ്ഞ ചാനലുകാരാണ് പിന്നീട് എന്താക്കണത്? അതായത് ഞാൻ വിട്ടുകൊടുക്കും. ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ എന്നോട് ഇങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പിറ്റേ ദിവസം ചാനലുകളിൽ വരികയാണ്. ഞാൻ ഒരു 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 ഇതിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ പോലും എന്താവുകയാണ് പിറ്റത്തെ ദിവസം ഞാൻ രാവിലെ നോക്കുമ്പോൾ, അല്ല ഈ എന്താ ഈ ചാനലിൽ ഇങ്ങനെ കാര്യം പറഞ്ഞ്, ഞാൻ ഒന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവരതിനെ മുഴുവൻ എന്താക്കുകയാണ് വളച്ചൊടിച്ച്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ല. ഞാൻ കാരണം അതൊന്നും നോക്കാനുള്ള സമയം എനിക്കില്ലേനു, സാറ് കണ്ടില്ലേനു, ഞാൻ ഓടി ഓടി നടക്കേനു. പക്ഷെ എന്ന് പറഞ്ഞാൽ ഇതേ ചാനലാര് എന്താക്കുകയാണ് പിന്നീട് ഞാൻ കൊള്ളക്കാരനും സ്മഗ്ലറും ഇന്ത്യയിൽ അൽഖ്വയ്ദ ഭീകരനെക്കാട്ടിയും വലിയ ഭീകരനായി മാറിപ്പോയി ഞാൻ ഒരു സമയം കൊണ്ട്. എൻ്റെ ഫാമിലിക്ക് എത്രമാത്രം അത് ബാധിക്കും എന്നുള്ളത് ഒന്നും ചിന്തിച്ചിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഡഡ്ജർ പോകുന്നുള്ളൊരു ഒരു ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു. എങ്ങാനും ആ ഡഡ്ജർ പോണതിൻ്റെ ഇടയിൽ എനിക്ക് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ എന്താ പറയുക, ആജീവനാന്ത കാലം ഞാനൊരു എന്താ പറയുക കൊള്ളക്കാരനും കൊലപാതകിയും എന്തൊക്കെ എൻ്റെ പേരിലുണ്ടാക്കിയത്. ഇതൊക്കെ ആയിട്ട് ഞാനും എൻ്റെ ഫാമിലിയും എന്താ പറയുക, ജനങ്ങളെ മുന്നിൽ ജീവിക്കേണ്ടി വരില്ലേനോ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരേ സമയം പേടിയും വിഷമവും ഒക്കെ തോന്നാറുണ്ട്. ശരിക്കും ഈ കുറ്റപ്പെടുത്തുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരാണോ, മനാഫ് എന്ന് പറയുന്ന പേരാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതമാണോ? ഇപ്പൊ കേരളത്തില് വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്. പേരുകൾ നോക്കി മതം നോക്കി ആൾക്കാരെ വിലയിരുത്തുന്ന ഒരു പരിപാടി. അതെന്താണെന്ന് ഞാൻ പറയാം. മെയിനായിട്ട് ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നാണ് നോക്കുന്നത്. ക്രിസ്ത്യൻസിന് അത്ര വലിയൊരു പ്രശ്നമില്ല, ക്രിസ്ത്യൻസിന് നേരെ അത്ര വലിയൊരു അറ്റാക്ക് ഇല്ല. ഹിന്ദു ആണോ മുസ്ലിം ആണോ നോക്കും. പേരുകൾ വെച്ചിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് വെച്ചോ, വഴക്കായിക്കോട്ടെ, ആക്സിഡന്റ് ആയിക്കോട്ടെ, കൊലപാതകമായിക്കോട്ടെ, കത്തിക്കുത്തായിക്കോട്ടെ, റേപ്പ് ആയിക്കോട്ടെ, വാട്ടെവർ എന്ത് ഇഷ്യൂ ആയിക്കോട്ടെ, അതിനകത്ത് ആദ്യം ആൾക്കാർ നോക്കുന്നത് അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളവരുടെ പേരാണ്. പേരിലൂടെ മതമാണ് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ആയിട്ടുള്ള മുസ്ലിം പേരുള്ള ആരെങ്കിലുമാണ് ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ ആൾക്കാരങ്ങ് ജഡ്ജ് ചെയ്യുവാണ്, അപ്പൊ തന്നെ ജഡ്ജ് ചെയ്യുവാണ്. അവൻ ജീവിച്ച, ജനിച്ച, വിശ്വസിച്ച സാഹചര്യം അതായതുകൊണ്ട് അവൻ ക്രിമിനലാണ്, ജന്മനാ അവൻ ക്രിമിനലാണ്. മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ ജന്മനാ ക്രിമിനലാണ്, ഭീകരവാദിയാണ്, മുദ്ര കുത്തി കഴിഞ്ഞു. ഇനി നേരെ ഹിന്ദു ആണെന്ന് വിചാരിച്ചോ, അവൻ ആർ എസ് എസ് ഭീകരനാണ്, സംഘിയാണ്, ബി ജെ പിക്കാരനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളിലെ എനിക്കൊന്നൊരു പത്ത് ശതമാനം പോലും ബി ജെ പിയിൽ അംഗത്വമുള്ളവരല്ല, ആർ എസ് എസിൽ വിശ്വസിക്കുന്നവരല്ല. പിന്നെ എല്ലാവരെയും അങ്ങ് മുദ്ര കുത്തുവാണ്. അവർ ജനിച്ച ആ ഒരു മതത്തിന്റെ പേരിൽ എല്ലാവരെയും അങ്ങ് മുദ്ര കുത്തുവാണ്. മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ഭീകരനാണ്, ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ആർ എസ് എസ് ഭീകരനാണ്. തീർന്നു, അവിടെ കഴിഞ്ഞു കാര്യം. അത് ചെയ്ത തെറ്റിനെ അല്ല നോക്കുന്നത്, ചെയ്ത തെറ്റ് ഏതാണെന്നോ ആ തെറ്റിനെ കുറിച്ചോ അല്ല കുറ്റപ്പെടുത്തുന്നത്. അവൻ ആ മതത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നമുണ്ടായത്. ഇത് വളരെ ഗുരുതരമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. മതം വെച്ചിട്ട് ആൾക്കാരെ വിലയിരുത്തുകയും സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ഭയങ്കര ഒരു വിഷയമാണ്. എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചേരിതിരിവാണ്. ഏതെങ്കിലും മുസ്ലിം ഒരു ഹിന്ദുവിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. ഏതെങ്കിലും മുസ്ലിം ഒരു ഹിന്ദുവിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും ഒരു ഹിന്ദു ഒരു മുസ്ലിമിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലോ അവിടെ പ്രശ്നമാണ്. അവിടെ എല്ലാം മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങ് പരത്തുവാണ്, തെറ്റിദ്ധാരണകൾ പരത്തുവാണ്, ടോക്സിസിറ്റി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമൊക്കെ ഇത് തമാശയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണും, പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇത് വലിയ രീതിയിൽ സീരിയസ് ആകാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെയാണ് വലിയ വലിയ ലഹളകൾ ഉണ്ടാകുന്നത്, സിവിൽ വാറുകളൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പ്രശ്നം പൊട്ടി പുറവിട്ട് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവനായിട്ട് അതുണ്ടാകും. എനിക്കൊന്ന് കേരളത്തിലുള്ളവർക്ക് ഭയങ്കര എന്തോ വലിയ സംഭവമാണ് കേരളീയർ എന്നാണ് പറയുന്നത്, മലയാളികൾ എന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാ വിധത്തിലുള്ള കുത്തിത്തിരിപ്പും കൊനഷ്ടും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ്. എല്ലാ കുത്തിത്തിരിപ്പും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻസിനൊക്കെ ചില കാര്യത്തിൽ വിവരമില്ലാത്തത് കൊണ്ടാണെന്ന് പറയാം. നമുക്ക് വിവരവും വിദ്യാഭ്യാസവും അറിവും വിവേകവും എല്ലാം ഉള്ളതിന്റെ പ്രശ്നമാണ്, എല്ലാം കുറച്ച് കൂടിപ്പോയതിന്റെ പ്രശ്നമാണ്. ഈ രീതിയിൽ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ വിലയിരുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി അതിനേ സമയം ഉണ്ടാവത്തുള്ളൂ. ആൾക്കാരുടെ മനസ്സിലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം അങ്ങ് ഇല്ലാതെയാകും.
നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ഫാക്ടറുണ്ട്, എല്ലാവരെയും ഈ ഒത്തൊരുമിച്ച് പിടിച്ചു നിർത്തിയേക്കുന്ന ഒരു ഫാക്ടറുണ്ട്, വിശ്വാസം എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. ഇതൊക്കെ തന്നെ നശിക്കാൻ വേണ്ടി കാരണമാകും. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് അതാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞു പോയ ഒരു ആക്സിഡന്റ്, അതിനകത്ത് അജ്മൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ശ്രീകുട്ടി എന്ന് പറയുന്ന വ്യക്തി, പേരുകൾ വെച്ചിട്ടാണ് അവിടെ വിലയിരുത്തൽ നടത്തിയത്. അജ്മൽ ആയതാണ് പ്രശ്നം, മുസ്ലിം ആയതാണ് പ്രശ്നം. മുസ്ലിമിന്റെ ഭാഗത്തുനിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അവർ കത്തിക്കുത്തും കൊലപാതകം നടത്തും, എല്ലാ പ്രശ്നങ്ങളും അവർ സൃഷ്ടിക്കും. മുസ്ലിം ആയതാണ് വിഷയം. ഇനി നേരെ മറിച്ച് ഹിന്ദു ആയിക്കഴിഞ്ഞാൽ അത് വേറെ വിഷയങ്ങളാണ്. ഈ സാഹചര്യം നമ്മൾ ഒഴിവാക്കിയില്ലെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോഴേ ഇതൊക്കെ മനസ്സിലാക്കി ഒഴിവാക്കിയില്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കേരളീയർ ഫേസ് ചെയ്യേണ്ടി വരും. അത് നാളെ നമ്മുടെ ഒത്തൊരുമയെ തന്നെ തകർക്കാൻ വേണ്ടി കാരണമാകും. ഇപ്പൊ തന്നെ ഏകദേശമൊക്കെ കുറെ എന്താ ചേരിതിരിവുകളും പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ നാളെ വഷളായി വഷളായി അവസാനം നമുക്കിവിടെ ഒന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അത് മാറും. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ട്രെൻഡുകളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക. ആൾക്കാരെ ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യൻ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു, ആ തെറ്റ് ഏതാണ് ആ ഒരു കാര്യം വെച്ച് മാത്രം വിലയിരുത്തുക. ആ തെറ്റിന്റെ ആഘാതവും ആഴവും വെച്ച് മാത്രം വിലയിരുത്തുക. ജാതിയുടെയോ മതത്തിന്റെയോ പേരിലൊന്നും ഒരു കാര്യവും വിലയിരുത്താതെ ഇരിക്കുക. തെറ്റ് ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഏത് വ്യക്തി ചെയ്താലും തെറ്റ് തന്നെയാണ്. ആ ഒരു രീതിയിൽ മാത്രം ഈ കാര്യങ്ങളെയൊക്കെ കാണാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും.